രാവിലെയും വൈകുന്നേരവും മുഅ്മിനീങ്ങൾ ഓതൽ സുന്നത്തുള്ള ഒരായത്താണിത്. എന്നും ചിന്തിച്ചുകൊണ്ട് ഓതേണ്ട ഒരായത്താണ്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ, നിങ്ങളെ വെറുതെ പടച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഭൂമിക്കൊരു കനം കിട്ടാൻ വേണ്ടിയാണോ പടച്ചത്? ഇവിടെ വ്യാപാരങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാണോ പടച്ചത്? ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ള നിലക്കാണോ പടച്ചത്? അല്ലേ അല്ല, വെറുതെ പടച്ചതല്ല, ആസ്വാദനത്തിന് പടച്ചതല്ല, ഹോബികൾ തീർക്കാൻ വേണ്ടി പടച്ചതല്ല. റബ്ബ് തആല സൃഷ്ടിച്ചതിന്റെ പിന്നിൽ ലക്ഷ്യമുണ്ട്. അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും വിധേയപ്പെട്ട് കഴിയാനാണ്, അങ്ങനെ വിജയം വരിക്കാനാണ്. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ശല്ലാഹ വയത്തഖിഹി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. വിജയികളെ.